നമസ്കാരം. ഇന്ത്യയിലാണെങ്കിൽ ഒരിക്കൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒരു പ്രതിപക്ഷ നേതാവോ ആയാൽ ജീവിതകാലം മുഴുവൻ സുഖിച്ചു ജീവിക്കാനുള്ള പണമുണ്ടാകും. അതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ രീതി. എന്നാൽ ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ സംസ്കാരം മറ്റൊന്നാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദവിയിൽ നിന്നും വിരമിച്ചാൽ അടുത്ത ദിവസം മുതൽ സാധാരണ പൗരനുള്ള പവറുകളെ ആ വ്യക്തിക്ക് ലഭിക്കുകയുള്ളൂ. പിന്നീട് ജീവിച്ചു പോകണമെങ്കിൽ അധ്വാനിച്ച് തന്നെ മുന്നോട്ട് പോകണം. അല്ലാതെ പ്രധാനമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ് എന്നൊന്നും പറഞ്ഞാൽ അവിടെ കാര്യങ്ങൾ നടക്കില്ല. അല്ലാതെ ഭാരതത്തിൽ കിട്ടുന്ന ഒരു തരത്തിലുമുള്ള അധികാരവും കിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. മിക്ക പ്രധാനമന്ത്രിമാരുടെയും കാര്യം ഇതൊക്കെ തന്നെയാണ്. പ്രധാനമന്ത്രി പദത്തിൽ നിന്നിറങ്ങിയ ഋഷി സുനക് പുതിയ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണിപ്പോൾ. ഗോൾഡ്മാൻ സാച്ചിൽ സീനിയർ അഡ്വൈസറായാണ് നിയമനം. ആഗോള രാഷ്ട്രീയത്തിലും അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിലും അദ്ദേഹത്തിൻ്റെതായ ഉൾക്കാഴ്ചകളും വീക്ഷണങ്ങളും അടിസ്ഥാനമാക്കി ഇനി മുതൽ അദ്ദേഹം ബാങ്കിന്റെ ഉപഭോക്താക്കൾക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുമെന്നാണ് ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. പാർട്ട് ടൈം ജോലിയായിരിക്കും ഇനി മുതൽ ഋഷി സുനക് ചെയ്യുക. അതേസമയം യോർക്ക്ഷയറിലെ റിച്ച്മോണ്ട് ആൻഡ് നോർത്തൽട്ടൺ എം പി ആയി അദ്ദേഹം തുടരുകയും ചെയ്യും. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരങ്ങളിൽ അദ്ദേഹം ബാങ്കിൽ ഒരു അനലിസ്റ്റായി ജോലി ചെയ്തിട്ടുണ്ട്. ഋഷി സുനകിനെ തിരികെ സ്വാഗതം ചെയ്യാൻ അതീവ സന്തോഷമുണ്ട് എന്നാണ് ഗോൾഡ്മാൻ സാക്സ് ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഡേവിഡ് സോളമൻ പറയുന്നത്. ഉപഭോക്താക്കൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതിനോടൊപ്പം ലോകമാനമുള്ള തങ്ങളുടെ ജീവനക്കാർക്കൊപ്പം ഋഷി സമയം ചെലവഴിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തങ്ങളുടെ തുടർച്ചയായ പഠനവും വികസനവും എന്ന പദ്ധതിയിൽ അദ്ദേഹത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയുമെന്നാണ് ബാങ്കിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത്. ഋഷി സുനകിന് ലഭിക്കുന്ന ശമ്പളം പൂർണ്ണമായും റിച്ച്മോണ്ട് പ്രൊജക്ട് എന്ന ചാരിറ്റിക്ക് സംഭാവന ചെയ്യും. ബ്രിട്ടനിലാകെ സഖ്യശാസ്ത്ര പഠനം മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്ന ഈ സംഘടന ഈ വർഷം ആദ്യം ഋഷിയും ഭാര്യ അക്ഷതാമൂർത്തിയും ചേർന്ന് സ്ഥാപിച്ചതാണ്. മുൻ മന്ത്രിമാർ അധികാരം വിട്ടൊഴിഞ്ഞ് രണ്ട് വർഷത്തിനുള്ളിൽ എടുക്കുന്ന ജോലികൾ നിരീക്ഷിക്കുന്ന Advisory Committee on Business Appointments പറയുന്നത് ഋഷിയുടെ പുതിയ ജോലിയിൽ ചില അപകടങ്ങൾ ഉണ്ട് എന്നാണ്. അതായത് പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയായിരുന്നതിനാൽ ഗോൾഡ്മാൻ സാച്ചിന് ചില സുപ്രധാന വിവരങ്ങൾ അന്യായമായി ലഭിക്കാൻ ഇടയുണ്ട് എന്നാണ് ഈ സംഘടന തന്നെ പറയുന്നത്. മറ്റു ഭരണകൂടങ്ങളെയോ അവരുടെ ബാങ്കുമായുള്ള ഇടപാടുകളെക്കുറിച്ചോ ഉപദേശങ്ങൾ നൽകാൻ ഋഷിക്ക് അനുവാദമുണ്ടായിരിക്കില്ല. അതുപോലെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നേരിട്ട് ബന്ധപ്പെട്ടിരുന്നവർക്ക് ഉപദേശങ്ങൾ നൽകാനാവില്ല. ബാങ്കിന് വേണ്ടി യു കെ സർക്കാരുമായി ലോബിങ്ങും അനുവദനീയമല്ല. നേരത്തെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ഗവൺമെന്റിലും സ്റ്റാൻഡേർഡ് യൂണിവേഴ്സിറ്റിയിലെ ഹൂവർ ഇൻസ്റ്റിറ്റ്യൂഷനിലും അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസറായി ജോലി നോക്കിയിരുന്നു. ഈ രണ്ട് ജോലികൾക്കും അദ്ദേഹം വേതനം സ്വീകരിച്ചിരുന്നില്ല എന്നതാണ് കൗതുകകരമായ കാര്യം.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.